വിരലിൽ ഉറച്ച മോതിരം ഊരി നൽകി അഗ്നിരക്ഷാസേന. കൊല്ലത്ത് എന്റെ കേരളം ഫയർഫോഴ്സ് സ്റ്റാളിൽ വെച്ചായിരുന്നു യൂട്യൂബർ പ്രത്യാഷ് വിപഞ്ചികയ്ക്ക് ഫയർഫോഴ്സ് രക്ഷയേകിയത്.
ഇതൊക്കെ പലപ്പോഴും നമ്മൾ സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടുണ്ട്. ഇത് ആദ്യമായിട്ട് നമ്മുടെ എൻ്റെ കേരളം പവലിയനിൽ നമ്മുടെ ഫയർഫോഴ്സിൻ്റെ നമ്മുടെ സുഹൃത്തുക്കൾ അവരിപ്പോൾ ഒരു രക്ഷാപ്രവർത്തനം നടത്തി. കയ്യിൽ കുടുങ്ങിയ വളരെ ടൈറ്റായിട്ടിരുന്ന് വളരെ വേദനയായി കുറേ ദിവസങ്ങളായി നമ്മുടെ ഈ പ്രത്യാഷ് വിപഞ്ചിക്ക് അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള ആ മോതിരം അവർ ഊരിയെടുത്തു. എങ്ങനെ ഉണ്ടായിരുന്നു? പെയിൻ ഉണ്ടായിരുന്നു? എന്തായാലും
നല്ല വേദന ഉണ്ടായിരുന്നു. ഇന്നലെ രാത്രി മുതൽ ഞാൻ ഊരാൻ ശ്രമിച്ചതാ, ഓയിലും സാധനങ്ങളുണ്ട്, പക്ഷെ നടക്കുന്നില്ല. അപ്പോഴാണ് ഇവിടെ എക്സിബിഷനിൽ ഇവരുടെ സ്റ്റാളുണ്ട്, എന്നാൽ പിന്നെ ഇവിടെ വന്നൊക്കെ ചെയ്യാമെന്ന് വെച്ചു. പക്ഷേ വിചാരിച്ചതൊക്കെ നല്ല വേദനയായിരുന്നു.
ഊരിയെടുത്തപ്പോൾ സമാധാനം.
ഊരിയെടുത്ത സമാധാനം, ഇനിയിടില്ല.
നിങ്ങളെ സംബന്ധിച്ച് നിത്യവും ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ ഒരുപാട് ജീവൻ പണയം വെച്ച് രക്ഷാപ്രവർത്തനം നടത്തുന്നവരാ. ഇതൊക്കെ വളരെ നിസ്സാരമായിരിക്കും. പക്ഷേ ഇതും ഒരു മറ്റുള്ളവർക്കൊരു ആ വേദനയിൽ നിന്നുള്ളൊരു മോചനം കൊടുക്കുന്നതാണല്ലോ.
അല്ല, ഇത് നമുക്ക് സ്ഥിരം ഇതുപോലുള്ള കോളുകൾ വരാറുണ്ട്. നമുക്ക് ഒരു വർഷം എനിക്കൊന്ന് 10,000-ത്തോളം മോതിരക്കോളും ഇടിവളയൊക്കെ കയ്യിൽ കുരുങ്ങിയ കേസുകൾ വരാറുണ്ട്. അപ്പോൾ ഇതൊക്കെ മിക്കവാറും നീരടിച്ച് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലായിരിക്കും നമ്മുടെ അടുത്ത് വരിക. അപ്പം ഒന്നെങ്കിലും നല്ല വേദനയാണെങ്കിൽ നമ്മൾ ഏതെങ്കിലും തൊട്ടടുത്തുള്ള ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഇഞ്ചക്ഷൻ വെച്ച് മരവിപ്പിച്ചിട്ട് എടുക്കാറുണ്ട്. ഒന്നുകിൽ കട്ട് ചെയ്തെടുക്കും, കട്ട് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ നൂല് വെച്ച് എടുക്കാറുണ്ട്. ഇതിൽ നമുക്ക് പറയാനുള്ളത്, ഇത് അപകടം പറ്റുന്ന എപ്പോഴാണെന്ന് വെച്ചാൽ നമ്മൾ ഈ ചൈനീസ് മോതിരമൊക്കെ ഒരു ഭംഗിക്ക് വേണ്ടിയോ അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ സംഭാവന വരുമ്പോൾ കരുതി കയ്യിലിടും. ഇത് നമ്മുടെ കൈ എവിടെയെങ്കിലുമൊക്കെ തട്ടുമ്പോഴൊക്കെ ഇതങ്ങ് നീരാവും. പിന്നീട് ഇത് ഊരി എടുക്കുകയാണെന്ന് ഭയങ്കര റിസ്ക്കാണ്. റിസ്ക് എന്ന് വെച്ചാൽ നമ്മൾ ആ നീരിൻ്റെ ഇടയ്ക്ക് ഇത് കട്ട് ചെയ്യുക എന്ന് പറയുമ്പം ഭയങ്കര ബുദ്ധിമുട്ടുള്ള കേസ്. അതുകൊണ്ട് ഞങ്ങൾക്ക് പൊതുജനങ്ങളോട് പറയാനുള്ളത്, ഇത്തരം ചൈനീസ് മോതിരങ്ങളായാലും മറ്റ് മോതിരങ്ങളൊക്കെ ആണെങ്കിലും കയ്യിലിട്ടോ, പക്ഷെ വല്ലപ്പോഴൊക്കെ അതൊന്ന് ഊരി മാറ്റിയൊക്കെ ഇടുക. ഇത് ഒരു ഊരത്തില മേടിച്ച് അതുപോലെ തന്നെ ഇട്ടേക്കും. പിന്നെ എപ്പോഴെങ്കിലുമൊക്കെ എന്തെങ്കിലും പറ്റുമ്പോഴായിരിക്കും നമ്മുടെ അടുത്ത് ഓടി വരാം. ഒരു വർഷം മിക്കവാറൊക്കെ 1000-ത്തോളം കേസുകൾ ഇങ്ങനെ നമ്മുടെ കയ്യിൽ എത്താറുണ്ട്. Okay, thank you.
അപ്പോൾ നമ്മുടെ എൻ്റെ കേരളം പവലിയനിൽ നടന്ന ആ രക്ഷാപ്രവർത്തനം അത് മനോഹരമായിരുന്നു. പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ ആ വേദനയാണ് അവർ ഒഴിവാക്കി കൊടുത്തത്. ക്യാമറമാൻ അയ്യപ്പദേവനൊപ്പം രാജ്കുമാർ.